ലോകാത്ഭുതങ്ങളിലൊന്നായ Taj Mahal കാണാൻ ഞങ്ങൾ പോയ ഒരു വ്ളോഗാണ് കേട്ടോ ഇത്. അപ്പോൾ വീഡിയോ ഫുള്ള് കാണുക. ഞങ്ങളിപ്പോൾ ഉള്ളത് ന്യൂഡൽഹിയിലാണ് കേട്ടോ. ന്യൂഡൽഹിയിൽ നിന്ന് എല്ലാ ദിവസവും രാവിലെ 6:50 പോകുന്ന താജ് എക്സ്പ്രസ്സിനാണ് കേട്ടോ നമ്മൾ പോകുന്നത്. അപ്പോൾ ഇതാണ് കേട്ടോ നമ്മുടെ ട്രെയിൻ. അപ്പം നമ്മുടെ ട്രെയിനൊക്കെ വന്നിട്ടുണ്ട്. ഇത് കണ്ടേ, അവിടെ നെയിം ബോർഡൊക്കെ കൊടുത്തിട്ടുണ്ട്. താജ് എക്സ്പ്രസ് എന്നാണ് കേട്ടോ ഇതിൻ്റെ പേര്.
ഇവിടുന്ന് നമ്മുടെ ട്രെയിൻ എടുത്തത് 7:10 കേട്ടോ. 7:10 നമ്മുടെ യാത്ര സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഇവിടുന്ന് കറക്റ്റ് 3 മണിക്കൂറുണ്ട് നമ്മൾ ആഗ്ര റെയിൽവേ സ്റ്റേഷനിൽ ചെല്ലാനായിട്ട്. അങ്ങനെ നമ്മളൊരു 10:20 ആഗ്ര റെയിൽവേ സ്റ്റേഷനിൽ എത്തിയിരിക്കുകയാണ്. നമ്മൾ അവിടെ ഇറങ്ങിയിട്ടുണ്ട്.
അങ്ങനെ നമ്മൾ റെയിൽവേ സ്റ്റേഷന് പുറത്തോട്ട് ഇറങ്ങിയിരിക്കുകയാണ്. നമ്മൾ പുറത്തോട്ട് ഇറങ്ങുമ്പോൾ തന്നെ I love Agra എന്നൊക്കെ എഴുതിയ ഒരു ബോർഡൊക്കെ ഉണ്ട് കേട്ടോ. അവിടെ നമുക്ക് സെൽഫിയൊക്കെ എടുക്കാനായിട്ട് സാധിക്കും. ഇവിടുന്ന് നമുക്കിനി താജ്മഹലിൻ്റെ അടുത്തേക്ക് പോകണമെങ്കിൽ ഓട്ടോ വിളിച്ചൊക്കെ പോകണം കേട്ടോ. നമുക്ക് ഈ റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് മെട്രോ അവൈലബിൾ അല്ല. അപ്പോൾ നമ്മൾ ഓട്ടോയൊക്കെ വിളിച്ചാണ് കേട്ടോ താജ്മഹലിൻ്റെ അടുത്തേക്ക് പോകേണ്ടത്. റെയിൽവേ സ്റ്റേഷൻ്റെ അടുത്തുനിന്ന് താജ്മഹലിലേക്ക് ഒരു 7 കിലോമീറ്റർ ദൂരമുണ്ട്. അങ്ങനെ നമ്മളൊരു ഓട്ടോയിൽ കയറി താജ്മഹലിൻ്റെ അടുത്ത് എത്തിയിരിക്കുകയാണ്. അതിൻ്റെ ഇപ്പുറത്തെ റോഡിലാണ് കേട്ടോ എത്തുന്നത്. അപ്പോൾ നമുക്ക് മെട്രോ സ്റ്റേഷൻ അവിടെ കാണാനായിട്ട് സാധിക്കും. ഇനി നമുക്ക് ഇവിടുന്ന് നടന്നാണ് താജ്മഹലിൻ്റെ അടുത്തേക്ക് പോകേണ്ടുന്നത്. ഇത് അവിടെയായിട്ടുള്ള മെയിൻ എൻട്രൻസ് ആണ് കേട്ടോ. നമ്മളൊരു ഉച്ച സമയം ആയതുകൊണ്ട് നല്ല വെയിലാണ് കേട്ടോ. പിന്നെ തണൽ മരങ്ങളൊക്കെ ഉണ്ട് അപ്പുറത്തും ഇപ്പുറത്തും ഒക്കെ. പിന്നെ ആളുകൾ ശരിക്കുണ്ട് കേട്ടോ. ഉച്ച സമയമൊക്കെ ആയതുകൊണ്ട് ശരിക്കും ആളുകളും ഉണ്ട്. അങ്ങനെ നമ്മൾ പതുക്കെ നടന്ന് താജ്മഹലിൻ്റെ അടുത്തേക്ക് പോവുകയാണേ. അങ്ങനെ ഇനി നമുക്ക് താജ്മഹലിലേക്ക് കയറാനായിട്ടുള്ള ടിക്കറ്റ് എടുക്കണം. അങ്ങനെ നമ്മൾ ടിക്കറ്റ് കൗണ്ടറിൻ്റെ അടുത്ത് എത്തിയിരിക്കുകയാണ്. ഒരാൾക്ക് ടിക്കറ്റിൻ്റെ റേറ്റ് വരുന്നത് 250 രൂപയാണ് കേട്ടോ. അങ്ങനെ നമ്മൾ 250 രൂപയുടെ ടിക്കറ്റൊക്കെ എടുത്ത് ഇനി നമുക്ക് താജ്മഹലിനകത്തേക്ക് കയറാൻ പോവുകയാണേ. ഇനി നമുക്ക് ഈ വെസ്റ്റ് ഗേറ്റ് എൻട്രിയിലൂടെയാണ് കേട്ടോ നമുക്ക് താജ്മഹലിൻ്റെ ഉള്ളിലോട്ട് പോകേണ്ടത്. ഭയങ്കര വെയിലാണ് കേട്ടോ ഇവിടെ. നമ്മളിപ്പോൾ ജസ്റ്റ് ഒന്ന് കാണാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഈ ഉച്ച സമയത്ത് വന്നത്. നമ്മൾ 3 വട്ടം താജ്മഹലിൻ്റെ ഉള്ളിൽ കയറിയിട്ടുണ്ട്. ഫസ്റ്റ് ഈ ഉച്ച സമയത്ത് നമ്മൾ വന്നൊന്ന് ഫോട്ടോ എടുക്കാനായിട്ടുള്ള സ്ഥലങ്ങളൊക്കെ ഒന്ന് കാണാൻ വേണ്ടിയിട്ടും ഒന്ന് നോട്ട് ചെയ്യാൻ വേണ്ടിയിട്ടൊക്കെയാണ് കേട്ടോ ഈ ഉച്ച സമയത്ത് വന്നത്. ഇതിവിടെ ഫോട്ടോ എടുക്കാനൊക്കെ നല്ലത് വെളുപ്പിന് ഒരു 5 മണിയോടൊക്കെ വരുമ്പോൾ നല്ല അടിപൊളി ഫോട്ടോസ് നമുക്ക് കിട്ടും. ഇപ്പം ഞങ്ങൾ ജസ്റ്റ് ഒന്ന് കയറി സ്ഥലമൊക്കെ ഒന്ന് കണ്ട് ഫോട്ടോ എടുക്കാനായിട്ടുള്ള സ്ഥലമൊക്കെ ഒന്ന് കണ്ടു വെക്കാനായിട്ടാണ് ഈ ഉച്ച സമയത്ത് വന്നത്. ഇതുവഴിയാണ് കേട്ടോ ഇനി നമുക്ക് താജ്മഹലിൻ്റെ ഉള്ളിലേക്ക് കയറേണ്ടത്. അങ്ങനെ നമ്മൾ ആ ലോകാത്ഭുതം കാണാനായിട്ട് അതിൻ്റെ അകത്തേക്ക് നടന്ന് നീങ്ങുകയാണ് കേട്ടോ. ഫസ്റ്റ് ടൈം കാണുമ്പോൾ അടിപൊളി രസമാണ് കേട്ടോ. ആ ഒരു ഇരുട്ടത്ത് നിന്ന് നമ്മൾ അതിൻ്റെ ഉള്ളിലേക്ക് ചെന്ന് കാണുന്നത് ഒരു അടിപൊളിയാണ്. അതെങ്ങനെ പറഞ്ഞു തരണമെന്ന് എനിക്കറിയില്ല. അത് നമുക്ക് കാണുമ്പോൾ ഒരു പ്രത്യേക സന്തോഷമാണ് കേട്ടോ അതിൻ്റെ ഉള്ളിലേക്ക് ചെന്ന് കാണുമ്പോൾ.
ഇവിടെ ഇപ്പൊ ഇത്രയും നല്ല തിരക്കുണ്ട്.
നല്ല തിരക്കുണ്ടായിരുന്നു കേട്ടോ നമ്മൾ വന്ന സമയത്ത്. പിന്നെ നമ്മൾ താജ്മഹലിൻ്റെ അടുത്തേക്ക് പോയി കുറച്ച് വീഡിയോസും ഫോട്ടോസും ഒക്കെ എടുത്ത് കേട്ടോ. നമ്മൾ താജ്മഹലിൻ്റെ ഉള്ളിൽ ഇന്ന് കയറിയില്ല കേട്ടോ, നാളെ വന്നിട്ട് കയറാമെന്നാണ് കരുതിയത്. അതിന് ഇന്ന് നമ്മളതിൻ്റെ ചുറ്റും നടന്ന് കണ്ട് കുറച്ച് ഫോട്ടോസും വീഡിയോസും ഒക്കെ എടുത്തതേ ഉള്ളൂ കേട്ടോ.
നല്ല വെയിലാണ് കേട്ടോ. നമ്മൾ അതിൻ്റെ അടുത്തേട്ട് ചെല്ലുമ്പോഴത്തേക്ക് നമ്മുടെ കണ്ണിലോട്ട് ഇങ്ങനെ വെയിലടിച്ച് കയറുകയാണ്. അപ്പം നമുക്ക് നല്ല ഫോട്ടോസൊന്നും ഈ ഉച്ച സമയത്തൊക്കെ വന്നാൽ കിട്ടത്തില്ല. അതുകൊണ്ട് നമ്മൾ ഒക്കുന്ന കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തിട്ട് നമ്മളങ്ങ് തിരിച്ചു പോയി. ഇന്ന് നമ്മൾ താജ്മഹലിൻ്റെ അടുത്ത് തന്നെയുള്ള ഒരു
ഹോട്ടലിലാണ് കേട്ടോ താമസിച്ചത്. നമ്മൾ നിൽക്കുന്ന ഹോട്ടലിൻ്റെ മുകൾ ഭാഗത്ത് നിന്ന് നോക്കുമ്പോൾ നമുക്ക് താജ്മഹൽ കാണാനായിട്ട് സാധിക്കും. പിന്നെ നമ്മൾ അവിടെ രാത്രി ഡിന്നറൊക്കെ കഴിച്ചു.
അടിപൊളി ഒരു വൈബ് ഹോട്ടലായിരുന്നു കേട്ടോ അത്. അവിടെ നിന്ന് നമ്മൾ ഫുഡൊക്കെ കഴിച്ചു മടങ്ങി. ഇനി നമുക്ക് രാവിലെ തന്നെ എഴുന്നേറ്റ് താജ്മഹലിലേക്ക് പോകണം. ഞങ്ങളൊരു 5 മണിയായപ്പോൾ തന്നെ എഴുന്നേറ്റ് കേട്ടോ റെഡിയായിട്ട് താജ്മഹലിലേക്ക് പോവുകയാണ്. അപ്പോൾ അവിടെ അധികം ആൾക്കാരൊന്നും ഇല്ലായിരുന്നു. അവിടെ അകത്ത് ജോലി ചെയ്യുന്ന കുറച്ച് ആൾക്കാരും പിന്നെ ഞങ്ങൾ 3-4-5 പേര് മാത്രമേ ഉണ്ടായിരുന്നു കേട്ടോ അത് കാണാനായിട്ടുള്ളത്. അതുകൊണ്ട് നമുക്ക് അടിപൊളിയായിട്ട് താജ്മഹലിൻ്റെ ഉള്ളിൽ കാണാനായിട്ട് സാധിച്ചു കേട്ടോ. ആൾക്കാരൊന്നും ഇല്ലാതെ നമുക്ക് കുറച്ച് ഫോട്ടോസൊക്കെ എടുക്കാനായിട്ട് സാധിച്ചു രാവിലെ പോയതുകൊണ്ട്. അതുമല്ല ആ മഞ്ഞിനകത്തൂടെ താജ്മഹൽ കാണാൻ അടിപൊളി രസമാണ് കേട്ടോ. നിങ്ങൾ ആ ഒരു സമയത്ത് അവിടെ ചെന്ന് കഴിഞ്ഞാൽ നിങ്ങൾക്ക് അടിപൊളി ഒരു വ്യൂ ആണ് കേട്ടോ കാണാനായിട്ട് സാധിക്കുന്നത്.
പിന്നെ നമ്മൾ അവിടെ നിന്ന് കുറേ ഫോട്ടോസും വീഡിയോസും എടുത്തു കേട്ടോ. ഒരുപാട് ഫോട്ടോസും വീഡിയോസും എടുത്ത് നമുക്ക് അവിടെ ഫോട്ടോഗ്രാഫേഴ്സ് ഉണ്ട് കേട്ടോ നമുക്ക് ഫോട്ടോ എടുത്ത് തരാൻ. അതുപോലെ നമ്മുടെ ഫോണിനകത്തും കുറേ ഫോട്ടോസ് എടുത്ത്
അവിടെ ഫോട്ടോസും വീഡിയോസും എടുക്കാൻ ഒരുപാട് നല്ല സ്ഥലങ്ങളുണ്ട് കേട്ടോ. അപ്പം നിങ്ങൾ തലേന്ന് അവിടെ ചെന്നിട്ട് എവിടേക്കാണ് ഫോട്ടോസ് എടുക്കേണ്ടത്, എങ്ങനെയാണ് വീഡിയോസ് എടുക്കേണ്ടതെന്നൊക്കെയുള്ള ഒരു ധാരണയിലെത്തിയിട്ട് നമ്മൾ പിന്നെ പിറ്റേ ദിവസം ചെല്ലുകയാണെങ്കിൽ നമുക്ക് ഒരുപാട് ഫോട്ടോസും വീഡിയോസിൻ്റെ ഐഡിയാസൊക്കെ കിട്ടും. ഞങ്ങൾക്ക് ഒരുപാട് അങ്ങനെ ഫോട്ടോസും വീഡിയോസൊക്കെ എടുക്കാനായിട്ട് സാധിച്ചു കേട്ടോ. അപ്പോൾ അങ്ങനെ ഒരു പ്ലാനോട് ചെല്ലുന്നതായിരിക്കും താജ്മഹൽ കാണാൻ പോകുന്നതായിരിക്കും നല്ലത്. അങ്ങനെ ഞാൻ ഇതിനകത്ത് ഞങ്ങളെടുത്ത ഫോട്ടോസും വീഡിയോസും എല്ലാം ആഡ് ചെയ്തേക്കാം കേട്ടോ.
പിന്നീട് ഞങ്ങളൊരു 10-11 മണിയൊക്കെ ആയപ്പോഴത്തേക്ക് താജ്മഹലിൽ നിന്ന് ഇറങ്ങിപ്പോയി ഫ്രഷായി ഫുഡൊക്കെ കഴിച്ചിട്ട് വീണ്ടും ഒരു 12 മണിയായപ്പം വന്നു കേട്ടോ. ഇനി നമുക്ക് താജ്മഹലിൻ്റെ ഉള്ളിൽ കാണാനായിട്ടാണ് കേട്ടോ ഞങ്ങൾ വീണ്ടും കയറിയത്. നമുക്ക് താജ്മഹലിൻ്റെ ഉള്ളിലോട്ട് ഫോൺ കൊണ്ടുപോകാൻ പറ്റത്തില്ലേ, അവിടെ ചെക്ക് ചെയ്തിട്ടൊക്കെയാണ് നമ്മളെ വിടുന്നത്. അപ്പോൾ അതിൻ്റെ ഉള്ളിലേക്ക് നമുക്ക് ഫോൺ കൊണ്ടുപോയി ഫോട്ടോസൊന്നും എടുക്കാനായിട്ട് സാധിക്കില്ല.
ഞങ്ങൾ താജ്മഹലിൻ്റെ ഉള്ളിലൊക്കെ കയറി എല്ലാം കണ്ടു. അതിനുശേഷം വെളിയിലിറങ്ങി വീണ്ടും കുറച്ച് നേരം അവിടെയൊക്കെ നിന്ന് കേട്ടോ. നമുക്ക് അവിടെ നിന്ന് പോരാനേ തോന്നത്തില്ല കേട്ടോ. നല്ല ഒരു പീസ്ഫുൾ മൈൻഡാണ്. നമ്മൾ ഫുൾ വൈറ്റിൽ ഒരു പ്രത്യേക എന്താണ് ഒരു സന്തോഷമാണ് കേട്ടോ അവിടെ നിൽക്കുമ്പം. അങ്ങനെ ഞങ്ങൾ വീണ്ടും കുറേ നേരം അവിടെ നിന്നു. വീണ്ടും കുറേ ഫോട്ടോസൊക്കെ എടുത്തു. അതിന് ശേഷമായിട്ടാണ് മടങ്ങിയത്. അപ്പോൾ എല്ലാവരും ഒന്ന് ഒരിക്കലെങ്കിലും ഈ ലോകാത്ഭുതം ഒന്ന് വന്ന് കാണുക കേട്ടോ. ഇത്ര ഒരുപാട് നല്ല മെമ്മറീസ് കിട്ടിയ 2 ദിവസങ്ങളായിരുന്നു ഇത്. അപ്പോൾ ആരും ഇത് മിസ് ചെയ്യരുത് കേട്ടോ. അപ്പം എന്നും നമ്മുടെ ജീവിതത്തിൽ ഓർക്കാൻ പറ്റിയ ഒരുപാട് നല്ല നല്ല നിമിഷങ്ങളുണ്ടായിരുന്നേ. അപ്പോൾ ഇതിനകത്ത് ഞാൻ എടുത്ത വീഡിയോസ് എല്ലാം ഞാൻ ആഡ് ചെയ്തേക്കാം. അപ്പോൾ ഇന്നേക്ക് ഇത്രയുള്ള. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ.